ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഈ കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണകുമാർ എന്ന പേരിലുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് ഒരു രസകരമായിട്ടുള്ള പോസ്റ്റ് കണ്ടത്. ആ പോസ്റ്റ് നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജിനെ കുറിച്ചാണ്.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹത്തിന്റെ ചില പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളിൽ വന്നിരിക്കുന്ന ചില അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ പോസ്റ്റുകളൊക്കെ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അതിലൊരു പുസ്തകത്തിൽ പറയുന്നത് ചന്ദ്രനിൽ നിന്ന് ചൈനീസ് വൻമതിൽ കാണാം എന്നാണ്. അത് ശാസ്ത്രീയമായി തെറ്റാണ് എന്ന് നിരവധി തവണ പല ആൾക്കാർ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതൊക്കെ ആധികാരിക വിവരമാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ രസകരമായ അബദ്ധങ്ങൾ പലതും ശ്രീ എം സ്വരാജിന്റെ പുസ്തകത്തിൽ നിന്ന് കണ്ടുപിടിച്ച് അതൊക്കെ തന്നെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രൊഫൈലാണ് ശ്രീ കൃഷ്ണകുമാറിൻ്റെത്. അത് ഫോളോ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഒരു എന്റർടൈൻമെന്റ് ആകും എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഞാൻ അവിടെ വരെ എത്തിയിട്ടില്ല, ബാക്കി ഞാൻ വായിച്ചിട്ട് പറയാം.
പൂക്കളുടെ പുസ്തകം എന്ന പേരിൽ മറ്റൊരു പുസ്തകം ശ്രീ m swaraj എഴുതിയിട്ടുണ്ട്. അതിൽ കാളിദാസന്റെ ആദ്യ നാടകമായിട്ടുള്ള മാളവികാഗ്നി മിത്രത്തിനെ കുറിച്ച് ശ്രീ സ്വരാജ് പറയുന്നുണ്ട്. പറഞ്ഞു വന്നിരിക്കുന്നത് അത്രയും ഭൂലോക അബദ്ധമാണ് എന്നുള്ളതാണ് വസ്തുത.
അവള് ഭാഷാരായിട്ട് ഇച്ചിരി പിറവിലോട്ടാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിയാണ്.
സ്വരാജ് മഹാപണ്ഡിതനാണെന്ന് വരുത്തി തീർക്കാൻ, പൂക്കളെ പോലെ നിർമ്മല ഹൃദയമുള്ള മനുഷ്യനാണെന്ന് വരുത്തി തീർക്കാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തുണ്ടാക്കിയ പുസ്തകമാണ്.
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല, ശങ്കുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കണു.
സ്വന്തമായി കാര്യമായി അറിവൊന്നുമില്ലാത്ത ചിന്താ ജെറോമിന്റെ മുൻഗാമിയായ സ്വരാജ് പലപ്പോഴും അവിടെയും ഇവിടെയുമുള്ള സാധനങ്ങൾ കാണാപ്പാഠം പഠിച്ച് വലിയ ഗീർവാണം അടിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു തമാശ കടന്ന പ്രസംഗമുണ്ടായിരുന്നു. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ വാർത്തയറിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ഗാന്ധിജിയുടെ ഇളയ മകൻ ചെന്നപ്പോൾ അവിടെ കൊലപ്പെടുത്തിയ ഗോഡ്സെ ഉണ്ടായിരുന്നു. ഗോഡ്സെയും ദേവദാസ് ഗാന്ധിയും തമ്മിൽ സംഭാഷണം നടത്തി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു നുണക്കഥ. മഹാത്മാഗാന്ധിയെ കൊല ചെയ്ത ആളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് യഥേഷ്ടം വിട്ടു എന്നൊക്കെ വിശ്വസിക്കാൻ കഴിയുന്ന വിഡ്ഢികളാണ് സ്വരാജിന്റെ വായനക്കാരും കേൾവിക്കാരും എന്നത് അത്ഭുതകരം.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്, നാക്കെടുത്താന്നുണേ പറയൂ.
അശോക വല്ലഭ ക്വാഥ ശ്രുതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത ത്രീവ്രാസൃക് ദർനാശനം ചക്രദന്തം അശോക ശീതള സ്തിക്തോഗ്രാഹി വർണ്യ കഷായക ദോഷപചി തൃഷാ ദാഹ കൃമിശോഷ വിഷാസ്രജിത്. എന്നിട്ട് താഴെ വീണ്ടും ബ്രാക്കറ്റിൽ മാളവികാഗ്നിമിത്രം എന്ന് എഴുതിയിട്ടുണ്ട്. മാളവികാഗ്നിമിത്രത്തിനെ കുറിച്ച് അദ്ദേഹം ഇത്രയും എഴുതുകയും പിന്നീട് അതിനുശേഷം കൊടുത്തിരിക്കുന്ന ഈ വരികൾ സംസ്കൃത ശ്ലോകങ്ങൾ മാളവികാഗ്നിമിത്രത്തിൽ നിന്നുള്ളതല്ല എന്നുള്ളതാണ് പ്രധാനം.
വലിയ ആവേശത്തോടു കൂടി പ്രസംഗിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, എഴുതുമ്പോൾ ആളുകളൊക്കെ ശരിയാണെന്ന് കരുതും. ഇതൊക്കെ പൊട്ടത്തരമാണെന്നും സ്വരാജ് വെറുതെ ഗൂഗിൾ ചെയ്ത് കാണാപാഠം പഠിച്ചാണ് ഇതൊക്കെ പറയുന്നതെന്നും സ്ഥാപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് വരുന്നു.
കൃഷ്ണകുമാർ എന്നയാളാണ് പോസ്റ്റ് ഇട്ടത്.
മലയാളം വിക്കിപീഡിയയിൽ അശോകം എന്നുള്ള പേജിൽ ആരോ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒപ്പം അതിന് താഴെ കൊടുത്തിരിക്കുന്ന ഒരു ശ്ലോകമാണിത്. അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മാളവികാഗ്നിമിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഭാഗം അതിന്റെ സംസ്കൃത ശ്ലോകമാണ് അവിടെ എഴുതിയിരിക്കുന്നത് എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകും. അപ്പോൾ ശ്രീ സ്വരാജ് ഇതൊരു പക്ഷേ അവിടെ നിന്ന് അതേപടി ഇങ്ങെടുത്ത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ളതാവാം. അത്ര ഗവേഷണം മാത്രമേ തന്റെ പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് ശ്രീ സ്വരാജ് ചെയ്തിട്ടുള്ളൂ എന്നാണ് ഈ കൃഷ്ണകുമാർ പറയുന്നത്.
മലയാളം പീഡിയയിൽ അശോകം എന്ന ലേഖനത്തിൽ ഉദ്ധരണികൾ എന്നൊരു തലക്കെട്ടിൽ മാളവികാഗ്നിമിത്രത്തിൽ മാളവിക ചവിട്ടിയാൽ പുഷ്പിക്കുന്ന കാര്യം പറഞ്ഞ ശേഷം അതിന് ഉദ്ധരണിയൊന്നും കൊടുക്കാതെ അശോകത്തിന്റെ ഔഷധ ഗുണങ്ങളെ പറയുന്ന രണ്ട് ഉദ്ധരണികൾ
ഒന്നാമത്തെ കാര്യം, ഈ ശ്ലോകം തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. അശോക വല്ലഭ ക്വാഥ ശ്രുതം ദുഃഖം സുശീതളം യഥാബലം പിബേത് പ്രാത തീവ്രാസൃക് ധർനാശനം ചക്രദന്തം എന്നാണ്. നേരത്തെ നമ്മുടെ ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ ഈ ചക്രദന്തം എന്നൊരു സംഭവം ഇതിന്റെ ഒറിജിനൽ ശ്ലോകത്തിലില്ല. ഈ ഒറിജിനൽ ശ്ലോകം മാളവികാഗ്നിമിത്രത്തിലേതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അദ്ദേഹം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ശ്ലോകത്തിലുള്ള ചക്രദന്തം എന്ന ഭാഗം ഇതിന്റെ ഒറിജിനലായിട്ടുള്ള ആയുർവേദപരമായിട്ടുള്ള ശ്ലോകത്തിലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇത് സോഷ്യൽ മീഡിയയിലോ ഈ പറഞ്ഞതുപോലെ വിക്കിപീഡിയയിലോ ഒക്കെ ആരെങ്കിലും ചേർത്തിരുന്നിടത്ത് നിന്ന് ഒരുപക്ഷെ എടുത്തതാവാം.
സ്വരാജ് വിചാരിച്ചത് മാളവിക അശോകത്തെ തൊഴിക്കുന്ന രംഗം വർണ്ണിക്കുന്ന കാളിദാസ കാവ്യഭാഗമാണെന്ന്. അത്രയേ ഉണ്ടായുള്ളൂ. ആ ഉണ്ടാക്കലിൽ ചന്ദ്രകാന്തത്തെ കൂടി കാവ്യഭാഗമാക്കുകയും ചെയ്തു. അപ്റ്റൻ സിൻക്ലെയറെയും കാളിദാസിനെയും ഉദ്ധരിക്കാൻ ശേഷിയുള്ള ഒരു പൂമര പൊട്ടൻ മലയാളം വിക്കിപീഡിയ വഴി മാളവികാഗ്നിമിത്രം ഉദ്ധരണിച്ചു. ഇവിടെ കൊടുത്ത പേജിന്റെ സ്കാൻ കാണുക. കൂട്ടത്തിൽ മലയാളം പീഡിയയുടെ ഒരു കണ്ടവും കാണുക. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറയേണ്ടതില്ല. സ്വരാജിന്റെ പാണ്ഡിത്യം വാഴ്ത്തുന്ന സാംസ്കാരിക സാഹിത്യ നക്കികളെ പണ്ട് ജയചന്ദ്രൻ നായർ പറഞ്ഞ പോലെ തീട്ടത്തിൽ മുക്കിയ ചൂലുകൊണ്ട് തല്ലണം. കൃമിശോഷമൊക്കെ ചേർത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് ഭാവപ്രകാശ നിഘണ്ടുവിനെ കൂടി മാളവികാഗ്നിമിത്രം ശ്ലോകത്തിൽ പൊട്ടൻ ചേർത്തില്ല എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ സ്വരാജ് ഗൂഗിളിൽ സെർച്ച് ചെയ്തും വിക്കിപീഡിയ സെർച്ച് ചെയ്തുമാണ് പൂമരനായത് എന്ന് കൃഷ്ണകുമാർ തെളിയിച്ചു.
ശ്രീ സ്വരാജ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ത്രീവ്രാസൃക് ദർനാശനം. അത് രണ്ട് വാക്കുകളായിട്ടാണ്, പക്ഷെ അതിന്റെ ശരിയായിട്ടുള്ള ഭാഗം അങ്ങനെയല്ല. അതിങ്ങനെയാണ്: ത്രീഹിവ അസൃഗ്ധര നാശനം. ഇങ്ങനെയാണ്. അശോക വല്ലഭ ക്വാഥ എന്ന് വെച്ചാൽ അശോക വല്ലഭം കൊണ്ട് ഒരു ക്വാഥം അഥവാ ഒരു കഷായം ഉണ്ടാക്കുന്നു എന്നാണ്. അതിൽ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ശ്രുതം ദുഗ്ധം സുശീതളം. ശ്രുതം ദുഗ്ധം അതായത് അത് പാലിൽ അതിനെ നന്നായി ചൂടാക്കി അതിനെ കുറുക്കി എടുക്കുക. അതിനുശേഷം സുശീതളം, അതിനെ നല്ലതുപോലെ തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് യഥാബലം, യഥാബലം എന്ന് പറഞ്ഞാൽ രോഗത്തിന്റെയും രോഗിയുടെയും ബലത്തിനനുസരിച്ച് പിബേത് പ്രാത ത്രിഹിവ അസുദ്ധരനാശനം എന്ന് വെച്ചാൽ മൂന്ന് ദിവസം രാവിലെ ഇത് കഴിച്ചാൽ ഈ അസുഖത്തിന് ശമനമുണ്ടാകും എന്നാണ് ഇത് പറയുന്നത്. ഇത് മൂന്ന് ദിവസം കഴിക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ വാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി അഥവാ മൂന്ന് രാവിലെ കഴിച്ചിട്ട് അതുകൊണ്ട് ഗുണമുണ്ടായില്ല എങ്കിൽ ഈ മരുന്ന് തുടരാം എന്നാണ് പറയുന്നത്. ഇതിൽ എവിടെയാണ് അശോകവൃക്ഷം വരുന്നത്? എവിടെയാണ് മാളവികാഗ്നിമിത്രം വരുന്നത്? എവിടെയാണ് കാളിദാസന്റെ വർണ്ണന വരുന്നത്? എവിടെയാണ് സ്ത്രീയുടെ പാദസ്പർശത്തിനെ കുറിച്ച് പറയുന്നത്? എവിടെയാണ് സുന്ദരിയായ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്? ഇതൊക്കെ ശ്രീ സ്വരാജിനെ ആരെങ്കിലും കണ്ടാൽ ഒന്ന് ചോദിക്കുക, നന്നായിരിക്കും അദ്ദേഹത്തിന്റെ മറുപടി.
ഇത് വലിയ വിവാദമായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. വളരെ അപൂർവം പേർക്ക് മാത്രമേ ഈ സി പി എം ബുദ്ധിജീവി സൈബർ ആക്രമണത്തെ നേരിടാൻ കഴിയൂ.
അങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ് പ്രമോദ് കുമാർ. പണ്ട് യു എനിൽ വർക്ക് ചെയ്ത ആളാണ് പ്രമോദ് കുമാർ. പ്രമോദ് കുമാർ സാമാന്യം വിശദമായി തന്നെ ഒരു പോസ്റ്റ് എഴുതി. പൂമരനെ പൊളിച്ചുകൊണ്ടുള്ള പോസ്റ്റ് കണ്ടു. ഈ പൂമരൻ കേരളമങ്ങോളം ഇങ്ങോളം കാണാവുന്ന അച്ചിൽ വാർത്തെടുത്ത പോലുള്ള ഒരു ടിപ്പിക്കൽ കമ്മി ബുദ്ധിജീവിയാണെന്ന് ഒറ്റ പ്രാവശ്യം അയാളുടെ ഇഷ്ടിക ഭാഷയിലുള്ള വാചകമടി കേട്ടാൽ മനസ്സിലാവും.
ഇത് തീർന്നില്ല, ഇതിന് ഇതിന്റെ ബാക്കി ഭാഗം കൂടിയുണ്ട്. അതിങ്ങനെയാണ്: അശോക ശീതള സ്തിക്തോഗ്രാഹി, അതായത് അശോകത്തിന്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ അശോക ശീതള, അതായത് തണുപ്പുള്ള ഒന്നാണ് അശോകം, അത് തണുപ്പുണ്ടാക്കും. സ്തിക്തോ, അത് തിക്തരസ പ്രധാനമാണ്. ഗ്രാഹി, അതായത് ഒഴുകുന്ന വസ്തുക്കളെ പിടിച്ചു നിർത്താനുള്ള ശക്തി അതിനുണ്ട്. വർണ്യ, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ത്വക്കിന് നല്ല നിറം കിട്ടും. കഷായക, കഷായ മൂല്യമുള്ള ഒരു വസ്തുവാണ്, അതായത് കഷായ രസ പ്രധാനമാണ്. ദോഷാപചി തൃഷ, അത് ദോഷങ്ങളെയെല്ലാം മാറ്റുന്നതാണ്. പിന്നെ ദാഹ, അത് ദാഹത്തിനെ അകറ്റും, അഥവാ എന്തെങ്കിലും ബേണിംഗ് സെൻസേഷൻ ഉണ്ടെങ്കിൽ അതിനെ അകറ്റും. കൃമി, എന്തെങ്കിലും കൃമി ശല്യം ഉണ്ടെങ്കിൽ അതിനെ അതിനെ മാറ്റും. അത്തരത്തിലുള്ള വിഷാസ്രജിത്ത് അഥവാ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം, ടോക്സിൻസ് ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ മാറ്റും. രക്തസംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റും എന്നുള്ള ഒരു ഗുണത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാളവികാഗ്നിമിത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, കാളിദാസൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിൽ അശോകത്തിനെ സ്പർശിക്കുന്ന സമയത്ത് അത് പുഷ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്, ഇനി അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, കൃമിശല്യം മാറുന്നതിന് വേണ്ടിയിട്ട്, രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഒക്കെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളെയും മാളവികാഗ്നിമിത്രത്തിൽ നിന്നുള്ളതാണ് എന്ന രീതിയിലത്തേക്ക് പറഞ്ഞുകൊണ്ട് വായനക്കാരെ കബളിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
കമ്മികളാണ് കവലകളിലും അവർ തന്നെ വളർത്തിയെടുത്ത സാഹിത്യ സാംസ്കാരിക മേളകളിലും കയറി ഇതേപോലെ വാചകമടി ടെംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തവർ. ഇങ്ങനെയും ബുദ്ധിജീവിയാകാം എന്നിവർക്ക് വഴി കാട്ടിക്കൊടുത്തത് ഈ സംസ്കാരത്തിന്റെ പയനിയർമാർ. അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ പ്രോഡക്റ്റാണ് പൂമരൻ.
എന്തായാലും ഒരു സാഹിത്യകൃതിയും ഒരു പുസ്തകവും മോശമല്ല എന്ന് ധരിക്കുന്നയാളാണ് ഞാൻ. കാരണം അശോകത്തിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കൃമിശല്യം ഒഴിവാക്കാനുള്ള നല്ലൊരു മരുന്ന് എങ്ങനെ തയ്യാറാക്കാം, അതെത്ര ചൂടാക്കണം, എങ്ങനെ ചൂടാക്കണം, എങ്ങനെ കുറുക്കിയെടുക്കണം, എങ്ങനെ തണുപ്പിക്കണം, എങ്ങനെ കഴിക്കണം, എങ്ങനെയാണ് കൃമിശല്യം മാറ്റിയെടുക്കാവുന്നത് എന്നതിനെക്കുറിച്ച് ഈ വലിയ അറിവ് പകർന്നു തരുന്ന ഈ പുസ്തകം മലയാള സാഹിത്യ ശാഖയ്ക്ക് എന്നത്തേക്കും വലിയൊരു നിധിയായിരിക്കും. ഈ പൂക്കളുടെ പുസ്തകം വായിച്ചതിന് ശേഷമാണ് സ്വരാജിലെ വലിയ സാഹിത്യകാരനെക്കുറിച്ച്, വലിയ സാഹിത്യ സ്നേഹിയെക്കുറിച്ച്, വലിയ പ്രകൃതി സ്നേഹിയെക്കുറിച്ച് ഒക്കെ നമ്മുടെ നാട്ടിലുള്ള നിരവധി സാഹിത്യകാരന്മാരും കാരികളും ധീരധീരം ഘോരഘോരം കുറേയധികം പാരഗ്രാഫുകൾ സോഷ്യൽ മീഡിയയിലുടനീളം എഴുതി അദ്ദേഹത്തിനെ വാഴ്ത്തുന്നതും തങ്ങളുടെ വോട്ട് ഇവിടെ നിലമ്പൂരിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് നൽകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നതും.